എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്നങ്ങനെ കാര്യമായിട്ടുള്ളൊരു വീഡിയോ ഒന്നും എടുക്കുന്നില്ല. തമ്പനിയിൽ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്താണ് വീഡിയോ എന്നുള്ളത്, എന്താണ് പറയാൻ പോകുന്നത് എന്നുള്ളത്. അപ്പോൾ അതുതന്നെയാണ് പറയാൻ പോകുന്നത്. സിലുവിനെ പറ്റി രണ്ട് വാക്ക് പറയണമെന്ന് തോന്നി. ഞാൻ 4-5 വർഷമായിട്ട് വീഡിയോ ഇടുന്നുണ്ട്. ഇന്ന് വരെ ഒരാളെ കുറ്റപ്പെടുത്തുകയോ അല്ലെങ്കിൽ ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. എന്തിനാണ് നമ്മൾ മറ്റുള്ളവരെ കുറ്റം പറയുന്നത്? എൻ്റെ ഉമ്മ എപ്പോഴും പറയും, ഏതോ ഒരു ചപ്പ് പറിച്ചാൽ ഒറ്റയും കുത്തില്ലാത്ത ചപ്പുണ്ടാവില്ല എന്നതുപോലെ ആ മനുഷ്യർ തെറ്റില്ലാത്തൊരു മനുഷ്യരുണ്ടാവില്ല എന്നുള്ളത്. പക്ഷേ ഇത് പറയാണ്ടിരിക്കാൻ പറ്റില്ല. കാരണം ഞാൻ സിലുവിൻ്റെ എല്ലാ വീഡിയോ കുറേ മുന്നേ കാണുന്നൊരു വ്യക്തിയാണ്. നല്ല കൗതുകം തോന്നിപ്പിക്കുന്ന വീഡിയോസ്, അടുക്കളയാണെങ്കിലും ഭക്ഷണമാണെങ്കിലും അതിൻ്റെ ബോക്സ് ആണെങ്കിലും വെറൈറ്റി വെറൈറ്റി ഭക്ഷണം, ഇതൊക്കെ ഞാൻ ഒരു വീഡിയോസില്ലാണ്ട് ഞാൻ കാണുന്നതാണ്. കമൻ്റൊന്നും അങ്ങനെ ഇടലില്ല. അപ്പോൾ മൂന്നാമത്തെ കുട്ടീനെ പ്രഗ്നൻ്റായ സമയത്താണ് തോന്നുന്നുണ്ട് ഓള് പ്രഗ്നൻ്റ് പുറത്ത് വിടുകയും ചെയ്ത്. അതേപോലെ തന്നെ ഈ പ്രസവത്തോടു കൂടെ എനിക്ക് 1 മില്യൺ ആവണം, സബ്സ്ക്രൈബർ ആവണം, അങ്ങനെ കാര്യം പറഞ്ഞ് ഒരുപാട് നെഗറ്റീവ് കമൻറ്റ് വരുന്നതിൻ്റെ കൂട്ടത്തിൽ ഞാനൊരു കമൻ്റ് ഇട്ടതാണ്. പിന്നെ ഓള് എന്നെ കൊള്ളയാണ് വന്നത്. ഓൾക്ക് പൊതുവേ ഒരു സ്വഭാവമുണ്ട്, ആരാ കമൻ്റ് ഇട്ടതെന്ന് വെച്ചാൽ ഓരോ വീട് അന്വേഷിച്ച് പോകും. ടോർച്ചും പാലും കഞ്ഞും കടുക്കയും പായും എടുത്ത് ഓനെയും കൂട്ടിപ്പോവും. എന്നിട്ട് അതാ ഇന്ന് ഈ വീട്ടിൻ്റെ അപ്പുറത്തെ വീടാന്ന് തോന്നുന്നുണ്ട്, ആ റോഡ് സൈഡ് അപ്പുറത്തെ വീടാന്ന് തോന്നുന്നുണ്ട്, ഈ ജംഗ്ഷനിലാന്ന് തോന്നുന്നു ആ വീട്. അങ്ങനെ ഇതെവിടെയാണ് പോകുന്നതെന്നറിയാം, കമൻ്റ് ഇട്ടവരെ നോക്കിയിട്ട് പോലീസ് സ്റ്റേഷനിലും പോവും. ആരെ ഓള് വെറുതെ വിടില്ല. ഇപ്പോൾ ഓളെ ഓരോ വീഡിയോ കാണുമ്പോൾ ഞാൻ ഇങ്ങനെ ആലോചിക്കുക, ഈ കമൻ്റെല്ലാം ഓക്ക് ആദ്യം വന്നിട്ടുണ്ട്, ഓക്ക് വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ സമയം ഉണ്ടാവില്ല എന്ന് പഠിച്ചോനെ. ഞാൻ മൂക്കത്ത് വിരൽ വെച്ച് ഓളെ ഓരോരുത്തർ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നത് കണ്ടിട്ട്. അപ്പോൾ ഇവൾ ഞാൻ ഈ കമൻ്റുള്ള സമയത്ത് ഇവൾ എന്നെ കൊള്ളേം വന്ന് എനിക്ക് ഒന്നും ഏടെ എത്തിക്കില്ല, അല്ലെങ്കിൽ അങ്ങനെ ആക്കുന്നു ഇങ്ങനെ ആക്കുന്നെല്ലാം പറഞ്ഞിട്ട് എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. ഞാൻ ഓളെപ്പോലെ തന്നെ വീഡിയോൻ്റെ മുന്നിൽ വന്ന് ഡാൻസും കൂത്തും ഇങ്ങനെയെല്ലാം ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്കും നല്ല വ്യൂസും സബ്സ്ക്രൈബറെല്ലാം ഉണ്ടാവുമായിരുന്നു. ഇന്ന് വരെ ഒരു ഉറുപ്പ്യേൻ്റെ പ്രൊഡക്റ്റ് വാങ്ങിയിട്ട് മുഖത്തിടേണ്ട ഒരു ഗതികേട് വന്നിട്ടില്ല. മാഷാ അല്ലാ, 5 നേരത്തെ ഒളുവിൻ്റെ വെള്ളം തന്നെ ധാരാളം. ഇവരെല്ലാം പല 5-6 മണിക്കൂർ കഴിയുമ്പോൾ ഇങ്ങനെ പൊട്ടിയിട്ടിട്ട് അവരെല്ലാം മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അങ്ങനെയെല്ലാം നമ്മളും വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞമ്മക്കളും എവിടെയെങ്കിലെല്ലാം എത്തും. ഇവർക്കെല്ലാം ഒരു തോന്നലുണ്ട്, ഇതെല്ലാം ഇവരെ കൊണ്ടേ പറ്റും, നമ്മളെ കൊണ്ടൊന്നും പറ്റൂല എന്നുള്ള. അത് മാണ്ട മോളെ. ഇപ്പം എന്താ നീ പോവാത്തത്? കമൻറ്റ് ഇട്ടോരെ നോക്കി എന്താ പോവാത്തത്? ഇനി തളർന്നാ? റിയാക്ഷൻ വീഡിയോനെതിരെ എന്താ ഇനിയൊന്നും പറയാത്തത്?
അന്ന് ഞാൻ മനസ്സിൽ കുറിച്ചിട്ടതാ, എന്നെങ്കിലും ഞാൻ എവിടെ എത്തൂല, എന്നെങ്കിലും ഞാൻ എനിക്കൊരു റീച്ച് ആയിട്ടുണ്ടെങ്കിൽ ഞാൻ നിന്നോട് തിരിച്ച് ചോദിക്കും എന്നുള്ളത് ഞാൻ അന്ന് മനസ്സിൽ കുറിച്ചിട്ടതാണ്. കർമ്മ എന്ന് പറയുന്നൊരു സാധനം ഇന്നെന്നെ കൊണ്ട് ഇത് ചോദിപ്പിച്ചല്ലാണ്ട് ഞാൻ എവിടെ എത്തിക്കില്ല. എത്തണമെങ്കിൽ 6 മാസം കഴിയുമ്പോൾ ഞാനൊരു വീഡിയോ ഇടുക. പിന്നെ അന്ന് നീ പറഞ്ഞല്ലോ എത്രയോ വീഡിയോ കുറഞ്ഞ സബ്സ്ക്രൈബ് വന്നേ. ഞാൻ ഈ അടുക്കളയിലെ സിങ്കിൽ കച്ചറ കെട്ടി എന്നാൽ വെള്ളം പോകില്ലല്ലോ എന്നതുപോലെ കോപ്പി റൈറ്റ് വന്നിട്ടൊരൊറ്റ വീഡിയോ പോകുന്നില്ല എന്ന് എനിക്ക് അറിഞ്ഞൂടാ, പോയി നോക്കുന്നതും എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ എനിക്ക് വരുന്ന വ്യൂസ് ഉണ്ടാവുക, അല്ലെങ്കിൽ തന്നെ ഞാൻ ഈ കർമൂസ് മുറിച്ചിട്ട് നെക്കാവ് ഇട്ട് നിന്നാൽ എനിക്ക് വ്യൂസ് ഉണ്ടാവുക. പിന്നെ 17-ാമത്തെ വയസ്സിൽ കല്യാണം കഴിഞ്ഞതും 5 പ്രസവിച്ചതും ഇതെല്ലാം എല്ലാവരും ചെയ്യുന്ന കാര്യം തന്നെയാടോ. ഞാനൊരു കാര്യം പറയട്ടെ, 19-ാമത്തെ വയസ്സിലാണ് ഞാൻ എൻ്റെ രണ്ടാമത്തെ മോനെ പ്രസവിക്കുന്നത്. മെയ് മാസത്തിൽ, 2000 മെയ് മാസത്തിൽ. അപ്പോൾ ആ ജൂണിലാണ് ഞാൻ എൻ്റെ മോളെ സ്കൂളും മദ്രസയിലും കൊണ്ടുപോയി ചേർക്കുന്നത്. അപ്പോൾ ഞാൻ എത്രാമത്തെ വയസ്സിലാണ് എൻ്റെ മൂത്ത മോളെ പ്രസവിച്ചത്? അതിൻ്റെ ഒരു വർഷം മുന്നേ എൻ്റെ കല്യാണം, ആ എത്രാമത്തെ വയസ്സിലാണ്? അതിൻ്റെ ഒരു വർഷം മുന്നേ എൻ്റെ നിക്കാഹ്, ആ എത്ര വർഷം എത്ര വയസ്സിലാന്ന് ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്തിട്ട് കമൻറ്റ് ഇടട്ടാ. അപ്പോൾ ഇതെല്ലാവരും എല്ലാം ചെയ്യുന്ന തന്നെയാണ്. ഇതെല്ലാം വന്ന് പറയുന്നതാണെങ്കിൽ നമുക്കും ഉണ്ടാവും വ്യൂസും സബ്സ്ക്രൈബെല്ലാം ഉണ്ടാവും. പിന്നെ ഇപ്പോൾ നീ ചെയ്തൊരു കാര്യം, അത് ഞാൻ നിന്നെ അഭിനന്ദിക്കാണ്ടിരിക്കാൻ എനിക്ക് പറ്റില്ല. നീയാണൊരു പെൺകുട്ടി, ഇങ്ങനെ ആവണം, ഇങ്ങനെ ആയിരിക്കണം. അല്ലാണ്ട് 4 പ്രസവിച്ചതുകൊണ്ടോ 5 പ്രസവിച്ചതുകൊണ്ടോ പിന്നെ ഓള് ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് എല്ലാം സഹിക്കണം എന്നുള്ള ഒരു തോന്നലുണ്ട്. ഭർത്താവിൻ്റെ വീട്ടിൽ ഓള് ഭയങ്കര ഹാപ്പിയാണ്, ഇനി എന്താ സഹിച്ചിട്ട് നിന്നൂടാത്തത്. ഒരു കുഞ്ഞനായാൽ പറയും, ഒരു കുഞ്ഞനായില്ലേ, ഇനി അഡ്ജസ്റ്റ്മെൻറ്റ്, ഇനിയെല്ലാം സഹിച്ചിട്ടങ്ങ് നിന്നൂടെ. ഇന്ന് നമ്മുടെ നാട്ടിൽ 70% ആൾക്കാർ പെൺകുട്ടികളും മണ്ണിൻ്റെ അടിയിൽ പോയി കിടന്നിട്ടുണ്ടാവുക സ്വന്തം പുരയിൽ വരുവാൻ പറ്റാത്തത് കൊണ്ടാണ്. ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് പീഡനം സഹിക്കാൻ, പല തരത്തിലുള്ള പീഡനം സഹിക്കാൻ പറ്റാതെയാണ് മരിച്ചതെങ്കിലും സ്വന്തം പുരയിൽ പോകാൻ പറ്റൂലല്ലോ, പിന്നെ ഞമ്മക്ക് എവിടെയാണ് ഒരിടം ഉള്ളത് എന്നുള്ളത് ഓർത്തിട്ടാണ്. സ്വന്തം പുരയിൽ വരാൻ ഉമ്മമാർ സമ്മതിക്കാത്ത എന്തുകൊണ്ടാണ്? ഓർക്ക് ഇവരെ പോറ്റാൻ പറ്റായിട്ടല്ല. ഓളെന്ത് വിചാരിക്കും, ഇവളെന്ത് വിചാരിക്കും, അപ്പുറത്തെ കുൻപാത്തെന്ത് വിചാരിക്കും, ഇപ്പുറത്തെ ബിയാത്തെന്ത് വിചാരിക്കും, മറ്റ് ഓര് ചോദിക്കൂല എൻ്റെ മോളെന്താ ഇങ്ങ്. ഈ കുൻപാത്തൂനും ബിയാത്തൂനും വേണ്ടിയിട്ട് എത്രയോ പെൺകുട്ടികളെ ഭർത്താവിൻ്റെ വീട്ടിലിട്ടിട്ട് അതങ്ങ് ഓരെ ഏൽപ്പിച്ച് കൊടുക്കലാണ്. നിങ്ങളെ കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും നിങ്ങളെല്ലാം ചെയ്തോ എന്നുള്ളത്. നിങ്ങ പോരി, എന്നെ കൊണ്ട് പറ്റുന്നില്ലെങ്കിൽ നിങ്ങ പോരി, എല്ലാത്തിനൊന്നും പറയണ്ട. ഒരു സമയം എത്തിക്കഴിഞ്ഞിട്ടും ഓര് തന്നെയാണ് പറയുന്നെങ്കിൽ എൻ്റെ മോക്കിനി ആടന്ന് പിടിച്ച് നിൽക്കാൻ പറ്റാഞ്ഞിട്ട് തന്നെയാണ് ഇങ്ങ് പോരി എന്നും പറഞ്ഞ് ഒരു ഉമ്മമാർ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് പല പെൺകുട്ടികളും ഇന്നും ജീവനോടെ ജീവിക്കുന്നുണ്ടാവുകയാണ്. ആയുസെത്തിയിട്ടാണ് മരിച്ചതെങ്കിലും കുറേ ഉമ്മമാരെ പോരായ്മകളാണ്. ഇനി മരിച്ചാലോ, എന്തിനാ മരിച്ചത്, ഓളെ ഞാൻ നോക്കൂലേനാ, ഓൾ ഇത്രയൊന്നും പറഞ്ഞിക്കില്ല, ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട് എന്നൊന്നും പല പ്രാവശ്യം വന്ന് സ്വന്തം വരെ പറഞ്ഞിട്ടുണ്ടാവും. എനിക്കിങ്ങനെ പ്രശ്നമുണ്ട്, മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. ഒരുപാട് ആളിപ്പോൾ സിലുവിനോട് ചോദിക്കുന്നുണ്ട്, എന്താ നിന്നാൽ അഡ്ജസ്റ്റ്മെൻറ്റ് നിന്നൂടെ, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്നെല്ലാം. അഡ്ജസ്റ്റ്മെൻറ്റിനെല്ലാം ഒരു പരിധിയുണ്ട്. എന്ന് എല്ലാം സഹിക്കണമെന്ന് നമുക്ക് സഹിക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ ആരെങ്കിലും ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് ഇങ്ങനെയൊക്കെ ഒരു അവസരം ഉണ്ടായിട്ട് ഇങ്ങനെ ആയിരിക്കണം. ഒരു ചെറിയ കൂരയെങ്കിലും വാടകക്കോ എങ്ങനെയെങ്കിലും വാങ്ങിയിട്ട് താമസിക്കുക. ഉമ്മാൻ്റെ അടുത്ത് ഒരു കാരണവശാലും പോവരുത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പോന്നാങ്കിൽ പിന്നെ മരിക്കുന്നത് തന്നെയാണ് നല്ലത്. മരണത്തിന് തുല്യ സ്വന്തം പുരയിലേക്ക് പോകുന്ന ഒരു ഉമ്മമാരും അംഗീകരിക്കൂല. അപ്പോൾ അതിൽ ഞാൻ സിലുവിനെ അഭിനന്ദിക്കുന്നു. മറ്റേത് പിന്നെ അതെനിക്കൊരു സങ്കടം ഉണ്ടേനു, എന്നോട് സങ്കടമായിട്ട് പറഞ്ഞത്, അല്ലാണ്ട് ദേഷ്യം കൊണ്ടൊന്നും പറഞ്ഞതല്ല. ഒരാളെ അങ്ങനെ ചെറുതാക്കി കാണാൻ പറ്റൂല. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് ഇന്നത്തെ വീഡിയോ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഡ്രസ്സിൻ്റെ വീഡിയോ എല്ലാം ഓൾറെഡി യൂട്യൂബിലിട്ടിട്ടുണ്ട്, അതെല്ലാം ഒന്ന് കാര്യം ചെക്ക് ചെയ്യുക. പിന്നെ വേറെന്തൊക്കെയാ, കമൻറ്റില്ലെങ്കിൽ പോരട്ടെ. സിലു എന്തായാലും ഈ വീഡിയോ ഒന്നും കാണുന്നുണ്ടാവില്ലായിരിക്കും, കാണൂലായിരിക്കും. ഇപ്പം കണ്ടിക്കണ്ട ഓക്കെന്താ പറയുള്ളതെന്ന് വെച്ചാൽ ഓളും പറഞ്ഞോട്ടെ. പിന്നെ ഈ കർമൂസ് എൻ്റെ മോന് ഓൻ്റെ ഉപ്പാൻ്റെ പെങ്ങളെ പുരേ പോയാലും കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇത് മുറിച്ചിടുന്ന സമയത്ത് ഞാൻ ഒരു വീഡിയോ എടുത്തവിടെ വെച്ച് എന്നെങ്കിലും മിണ്ടും പറഞ്ഞല്ലോ നിൽക്കാലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഇത് ഗ്യാലറി കണ്ട സമയത്ത് എനിക്ക് തോന്നി സിലുവിൻ്റെ വീഡിയോസെല്ലാം ഇങ്ങനെ വരുന്നുണ്ടല്ലോ, അപ്പം എനിക്ക് പറയാനുള്ളത് ഞാനും പറയട്ടെ. ഇപ്പം പറഞ്ഞിട്ടില്ലേ പിന്നെ ഇപ്പം പറയണോ, വേണ്ട പോട്ടെ, പിന്നെയും പറയണ്ടേ, ഇത്ര നല്ലൊരു ചാൻസ് ഒത്തു വന്നിട്ട് പറഞ്ഞിട്ടില്ലെങ്കിൽ എന്നാൽ പിന്നെ പറയല്ലേ, പിന്നെയും വിചാരിക്കും പറയണോ. അങ്ങനെ ഇതിങ്ങനെ നീണ്ട് നീണ്ട് പോയതാണ്. അപ്പോൾ ഒരിക്കൽ കൂടിയും പറയുന്നു, വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
അപ്പോൾ ഓക്കെ, ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരും.